Social സ്കൂപ്പിൽ ആദ്യം എന്താണ്? മിസ്സിങ്ങിൻ്റെതാണ്. കേരളത്തിൽ നിന്ന് പോയ മാധ്യമങ്ങളും മാധ്യമങ്ങളുടെ മുന്നിൽ ഷോ കാണിക്കാൻ പോയ ചിലരും ആ കുടുംബത്തോട് ചെയ്തത് ക്രൂരതയാണ്. എൻ ഡി ആർ എഫും സൈന്യവും ആദ്യമേ ലോറി കരയിലില്ലെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും വൈകാരിക അന്തരീക്ഷമുണ്ടാക്കി ഇന്നലെ വൈകുന്നേരം വരെ അവരെ കൊണ്ട് കരയിൽ അന്വേഷണം നടത്തിച്ചു സമയം കളയിച്ചു. അത് ഇന്നലെ വൈകിട്ടുള്ള എക്സ്പോസ്റ്റാണ്, ട്വീറ്റാണ്. പക്ഷേ അതിൽ വളരെ നിർണായകമായ ഒരു സംഗതി, മാധ്യമങ്ങൾക്കൊരു ജോലിയുണ്ട്. മാധ്യമങ്ങളുടെ ജോലി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ കാണുന്ന വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുക, അല്ല രക്ഷാപ്രവർത്തനം നടത്തുകയോ രക്ഷാപ്രവർത്തനം നേതൃത്വം നൽകുകയോ രക്ഷാപ്രവർത്തനത്തിന് നിർദ്ദേശം നൽകുകയോ ഒന്നും മാധ്യമങ്ങളുടെ ജോലിയല്ല. രക്ഷാപ്രവർത്തനത്തിന് തടസ്സം വരാതെ റിപ്പോർട്ട് ചെയ്യുക, വിവരങ്ങൾ എത്തിക്കുക. അത് പല നാളുകളായി പല ഭാഷയിൽ പല വേദികൾ ഉയരുന്ന ഒരു വിമർശനമാണ്. യാതൊരു രംഗബോധവുമില്ലാത്ത കോമാളികളെ പോലെയായി മാറുന്നു ചിലപ്പോഴെങ്കിലും മാധ്യമപ്രവർത്തകർ എന്നുള്ളതാണ്. ഇത്
അതുപോലെ തന്നെ എല്ലാവരും ഇന്നത്തെ കാലത്ത് വിദഗ്ധരാവുന്നൊരു അവസ്ഥയും കൂടിയുണ്ട്. അങ്ങനെ എല്ലാവരും വിദഗ്ധരല്ല, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ്. എല്ലാവരും പറയുന്നതെല്ലാം ശരിയാകണമെന്നും ഇല്ല.
അടുത്തത് നോക്കാം. ആ അത് മിസ്സിങ്ങിൻ്റെ തന്നെയാണ്. അതായത് അപകടത്തിന് ശേഷം മൊബൈൽ ഫോൺ റിങ് ചെയ്തു എന്ന് ആരോ പറഞ്ഞു എന്നൊരു വാർത്ത പുറത്തുവിടുക, അതിന്മേൽ ചർച്ച നടത്തുക. മൊബൈൽ കമ്പനിയെ സമീപിച്ച് സ്ഥിരീകരിക്കാവുന്ന ഈ ചെറിയ കാര്യം പോലും ചെയ്യാതെയാണ് മാപ്രകൾ ഓരോ വാർത്തയും പടച്ചുവിടുന്നത്. അത്രയും വിവരദോഷികളാണ് മാധ്യമ മേഖലയിൽ ജോലി ചെയ്യുന്നത്. അതിൽ ഭഗത്തിന്റെ ഒരു കമൻ്റുണ്ട്, വിവരമുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല പണിക്ക് പോകില്ല എന്ന്. ഭഗത്തെ, അടുത്തത് നോക്കാം. For the first time in India, private sector can now invest in nuclear energy. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രത്തോടു കൂടി, ഇത് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ്. Indian Compass. For the first time in India, private sector can now invest in nuclear energy, electricity with almost zero carbon. The Modi government is leaving no stone unturned to ensure India's energy security. ഒന്നുമില്ല, ഊർജ്ജ സുരക്ഷയ്ക്കായി ആണവ ഊർജം ആ മേഖലയും കൂടി സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു നൽകുന്നു എന്നുള്ളതാണ് ആ പോസ്റ്റ്. അടുത്ത് നോക്കാം. പി ചിദംബരം. പി ചിദംബരത്തിൽ നിന്ന് ഒരു കോംപ്ലിമെൻ്റ് ആണ് നിർമ്മല സീതാരാമന്. I was pleased to hear that F M will abolish the angel tax. Angel tax, അതായത് ഈ നിക്ഷേപം, ഏഞ്ചൽ ടാക്സിന് വെറും നിക്ഷേപം എന്ന് പറഞ്ഞാൽ പോരാ. നിക്ഷേപിക്കാൻ പണമില്ലാത്ത സംരംഭകർ, അവർക്ക് വേണ്ടി കാശുള്ളവർ നൽകുന്ന, അതൊരു ചാരിറ്റി എന്ന് വിളിക്കാനാവില്ല, പക്ഷേ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന നിക്ഷേപമാണ്. അതിനാണ് ഏഞ്ചൽ ഫണ്ടിങ് എന്ന് പറയുന്നത്. അതിലുള്ള നികുതി എടുത്ത് കളഞ്ഞിരിക്കുന്നു. Congress has pleaded for the abolition for many years and most recently in the Congress manifesto on page thirty one. അത് മാത്രം എനിക്ക് മനസ്സിലായില്ല, ഇംഗ്ലീഷ് ആയതുകൊണ്ടായിരിക്കും. ഈ കോൺഗ്രസ് ഇത്രയും കാലം ഭരിച്ചിട്ട് എന്തിനാണ് ഈ പ്ലീഡ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്? ധനമന്ത്രിയായിരുന്ന പി ചിദംബരത്തിനങ്ങ് നടപ്പാക്കിയാൽ പോരായിരുന്നു. എന്തായാലും ഒരു കാര്യമെങ്കിലും അദ്ദേഹം നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് നോക്കാം. ആ അതുകൊണ്ട് the irony is it was P Chidambaram. അതാണ് അതിന് താഴെയുള്ള കമൻ്റാണ് ഏറ്റവും രസം. It was P Chidambaram who brought the angel tax during the U P A government. ഏ ചിദംബരം ഇതിനെ കോംപ്ലിമെന്റ് ചെയ്തു പ്ലീഡ് ചെയ്യുമെന്ന് പറയുന്ന ചിദംബരം തന്നെയാണ് ഇതിനു വേണ്ടി വാദിച്ചു എന്ന് പറയുന്നത്.
രാജീവ് ചന്ദ്രശേഖറിന്റെ
രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പോസ്റ്റാണ് ഇനി കാണുന്നത്. ഒന്നുമില്ല, അദ്ദേഹം എക്കണോമിക് ടൈംസിൻ്റെ another big milestone as India's manufacturing economy, Make in India surges. Minus fourteen percent of Apple's global production of iPhones now made in India. India has become a trusted competitive hub for global brands. ഒന്നുമില്ല, ആപ്പിളിൻ്റെ പതിനാല് ശതമാനം നിർമ്മാണം ഇന്ത്യയിൽ നടന്നു എന്നുള്ളതാണ്. എക്കണോമിക് ടൈംസ് പത്രത്തിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ചേർത്തിട്ടാണ് അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എക്സിൽ. അടുത്ത് നോക്കാം. ധന്യ സുരേഷിൻ്റെയാണ്.
ആർമി കൊണ്ടുവന്ന റഡാർ കളിപ്പാട്ടമാണെന്നും ഡ്രില്ലിംഗ് മെഷീൻ ചോദിച്ചിട്ട് തന്നില്ലെന്നും ഇന്നലെ ഒരുത്തൻ തള്ളിമറിക്കുന്നത് കണ്ടു. അപകടം നടന്ന് മൂന്നാം ദിവസം നാവികസേന വന്നു തിരച്ചിൽ നടത്തിയപ്പോൾ വെറുതെ പുഴയിൽ തപ്പി സമയം കളയുന്നു എന്ന് പറഞ്ഞു.
വളരെ കൃത്യമായ ഒബ്സർവേഷനാണ്. നമ്മൾ ആദ്യം പറഞ്ഞതിലേക്കാണ് ധന്യ സുരേഷിൻ്റെ ഈ പോസ്റ്റും എത്തുന്നത്.
അതെ,
പുഴയിൽ തപ്പിയപ്പോൾ കരയിൽ തപ്പാൻ പറയുന്നു, കരയിൽ തപ്പിയപ്പോൾ പുഴയിൽ തപ്പാൻ പറയുന്നു. തപ്പേണ്ടവർ, അതിന് വൈദഗ്ധ്യമുള്ളവർ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ അവരെ വിട്ടാൽ മതിയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നോക്കൂ, കരയിൽ ഇല്ല എന്ന് സൈന്യം തീർത്ത് പറയേണ്ടി വന്നു, അത് പരസ്യമായി പറയേണ്ടി വന്നു. ഇപ്പോൾ ഇതാ നദിയിൽ നിന്ന് ആ ട്രക്ക് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. അടുത്തത് നോക്കാം.
അതിനുള്ളൊരു മറുപടിയാണ് കർണൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കുറെ പോസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതായത് ദൃശ്യമാധ്യമങ്ങൾ ഈ സ്ഥലത്ത് പോയി ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ, അതിന് കൃത്യമായൊരു പരിഹാരം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കൃത്യമായ ഉത്തരവാദിത്തമുള്ള ഒരു ഓഫീസർ വഴിയായിരിക്കണം ഈ ന്യൂസ് അല്ലെങ്കിൽ അവിടുത്തെ സന്ദേശങ്ങൾ പുറത്തേക്ക് പോകേണ്ടത്. അത് വളരെ ഫിൽട്ടർ ചെയ്ത് അല്ലെങ്കിൽ കൃത്യമായ വിവരം മാത്രം.
അതായത് വിദഗ്ധർക്കും സൈന്യത്തിനും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസർമാർക്കും അല്ലെങ്കിൽ ഈ N D R F, fire force തുടങ്ങിയ സേനകൾക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനം പോലും അനുവദിക്കാവുന്നു, അല്ലേ?
അതെ,
അതുപോലെ എന്തെങ്കിലും വാർത്തയോ വീഡിയോയോ ഈ പറഞ്ഞ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഓഫീസർ വഴി
ഒരു മുഖാന്തരം മാത്രം പുറത്തേക്ക് പോയാൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാകില്ല എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
അത് നിയമ നിയമപരമായി തന്നെ അത് നിയന്ത്രിക്കണം എന്നാണ് കർണന്റെ എക്സ് പോസ്റ്റ്. അടുത്തത് നോക്കാം.
ഇത് നേരത്തെ കണ്ടതാണ്. അടുത്ത് നോക്കാം.
സുഗതകുമാരി ടീച്ചറെ കുറിച്ച്.
പടവലത്തിൻ്റെയാണ്. പടവലം പടവലം കുട്ടമ്പിള്ളയാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം സ്വയം വിളിക്കുന്ന പേര്. സുഗതകുമാരി ടീച്ചറിൻ്റെയാണ്. അത് വായിക്കാമോ?
നേരിനൊപ്പം നിന്നതിന് സുഗതകുമാരി ടീച്ചറെ അവഗണിച്ചതുപോലെ ആരെയും ഇവറ്റകൾ അവഗണിച്ചിട്ടില്ല. ടീച്ചർ ഒരിക്കൽ ഏഷ്യാനെറ്റിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, നേര് പറഞ്ഞതിന് എന്നെ അവർ ആർ എസ് എസും സ്ത്രീ വിരുദ്ധയുമാക്കിയെന്ന്. പരിസ്ഥിതിക്ക് വേണ്ടി നിലപാടിൽ വെള്ളം ചേർക്കാത്ത ടീച്ചർക്ക് വേണ്ടി ഒന്നും അവർ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല.
അടുത്തതാ. ആ, ഇത് രസമുള്ള ഒരു സംഗതിയാണ്. ഇത് Canada sacks an assistant coach and another staff member of the women's soccer team after being caught using a drone to spy on New Zealand. എതിരാളികളായ ന്യൂസിലൻഡിൻ്റെ പരിശീലനം അല്ലെങ്കിൽ തയ്യാറെടുപ്പ് ചോർത്തിയെടുക്കാൻ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചതിന് കാനഡ അവരുടെ അസിസ്റ്റന്റ് കോച്ചിനെയും മറ്റൊരു സ്റ്റാഫ് അംഗത്തെയും പുറത്താക്കി എന്നുള്ള വാർത്തയാണ് പറഞ്ഞത്. ഫുട്ബോളാണ്. അടുത്ത് നോക്കാം. ഇനി കഴിഞ്ഞ ദിവസം എക്സിൽ ഇപ്പോൾ Janam T V വളരെ സജീവമാണ്.
അതെ,
Janam T വിയിലെ സോഷ്യൽ സ്കൂപ്പും എക്സിൽ,
ഒരു ഉച്ചാരണവുമായി ബന്ധപ്പെട്ടൊരു തർക്കം അവിടെ ഉണ്ടായിട്ടുണ്ട്.
അതെ, അത് അത് തുടങ്ങിയത് തന്നെ എന്നെ ട്രോൾ ചെയ്തുകൊണ്ടുള്ളൊരു ഒരു എക്സ്പോസിൽ നിന്നാണ്. ഈ മോങ്ക് ഭാരത്, മങ്ക് ഭാരത്തിന്റെ പേര് ഞാൻ ഒരു ദിവസം അല്പം മാറ്റി പറഞ്ഞു, മൻ കി ബാത്തായിപ്പോയി. അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ചേർന്ന് മങ്കി ബാത്താക്കി. എന്തായാലും അദ്ദേഹത്തോട് തന്നെ അടുത്ത ദിവസം ഞാൻ അത് തിരുത്തിയിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥന വെച്ചു, ഈ മങ്ക് എന്ന് ശരിക്ക് വായിക്കാൻ പറ്റുന്നില്ല, കാര്യം ഓരോ അക്ഷരം ഓരോ നിറത്തിലാണെന്നുള്ളത്. അടുത്ത ദിവസം തന്നെ അദ്ദേഹം മാറ്റി എല്ലാം ബ്ലാക്കിലാക്കി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി മങ്ക്. അപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു മീര ആണെന്ന് തോന്നുന്നു ഒരു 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 തർക്കം ഉന്നയിച്ചു, മോങ്ക് ആണോ മങ്ക് എന്നാണോ ഉച്ചാരണം എന്നുള്ളത്. വിദഗ്ധൻ ചമയാതെ നമ്മളത് പരിശോധിച്ചു, ഇല്ലേ? കോളിൻസ് ഡിക്ഷണറി പരിശോധിച്ചു, കേംബ്രിഡ്ജ് ഡിക്ഷണറി പരിശോധിച്ചു, ബ്രിട്ടാനിക്ക പരിശോധിച്ചു. ഇംഗ്ലീഷിൽ മങ്ക് തന്നെയാണ്, മോങ്ക് അല്ല. അപ്പോൾ ഈ സംശയം ഉന്നയിച്ചവർ തർക്കിച്ചവർക്കായിട്ടുള്ള ഉത്തരം ഞാൻ പറഞ്ഞതല്ല, how to pronounce എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടാം. ഈ പറയുന്ന എല്ലാ എസ്റ്റാബ്ലിഷ്ഡ് ഡിക്ഷണറികളിലും പറയുന്ന പേ ഉച്ചാരണം മങ്ക് എന്ന് തന്നെയാണ്, മോങ്ക് അല്ല എന്ന്. ഇന്നത്തെ സോഷ്യൽ സ്കൂപ്പ് ഈ ഒരു ടിപ്പോട് കൂടി ഇവിടെ സമാപിക്കുകയാണ്.